എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും കാലവർഷം ശക്തി പ്രാപിച്ച് തുടങ്ങിയിരിക്കുകയാണ്. വടക്കൻ ജില്ലകളിൽ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നും I M D ഇന്നും നാളെയും തെക്കൻ കേരളത്തിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കും സാധ്യത ഉണ്ട് എന്നും ഇപ്പോൾ അറിയിപ്പ് നൽകി നൽകിയിരിക്കുകയാണ്. അഞ്ചാം തീയതി വരെ സംസ്ഥാനത്താകമാനം കനത്ത മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. ഇന്ന് മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഇപ്പോൾ ഈ ഒരു അലർട്ട്, ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു പല ജില്ലകളിലും ആ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ തെക്കൻ കേരളത്തിന് അരികിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ശക്തമായിട്ടുള്ള മഴ ലഭിക്കും എന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. അമ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യത ഉണ്ട് എന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം പനമല്ല പനമണ്ണ അനങ്ങൻമലയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. വലിയ രീതിയിലുള്ള മലവെള്ളപ്പാച്ചിലാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ആളുകൾ റോഡുകളിൽ നിൽക്കുന്നതുമൊക്കെ നമുക്ക് ഇതിലൂടെ കാണുവാൻ സാധിക്കും. മാത്രവുമല്ല, പലയിടങ്ങളിലായി തൃശ്ശൂർ ജില്ലയിൽ ശക്തമായിട്ടുള്ള ഇടിമിന്നലുണ്ടായി രണ്ടോളം ആളുകൾ മരണപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും ഇടിമിന്നലിന്റെ ആ ഒരു ശക്തി. അത് തൃശ്ശൂരിൽ നിന്നുള്ള ലൈവ് ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നിന്ന് ഞാൻ കഴിഞ്ഞ മുൻപ് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. പൊതുവായ സ്ഥലങ്ങളിൽ, പൊതുസ്ഥലങ്ങളിലൊക്കെ, തുറസായ സ്ഥലങ്ങളിലുമൊക്കെ ഈ ഒരു ഇടിമിന്നലുള്ള സമയത്ത് കളിക്കാനൊന്നും പോകരുത് എന്നുള്ളൊരു കാര്യം അതീവ ജാഗ്രത പാലിക്കണം. വളരെ വലിയ രീതിയിലുള്ള മഴ തന്നെയാണ് പലയിടങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. തൃശ്ശൂർ ടൗണിലെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണുവാൻ സാധിക്കും. തൃശ്ശൂരിൽ മിന്നൽ പ്രളയം ഇന്നലെ ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. വാഹനങ്ങളും ഒക്കെ തന്നെ വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യമാണ്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഈ ഒരു തിരുവനന്തപുരം, ഇടുക്കി, അതുപോലെ തന്നെ എറണാകുളം ജില്ലകളിലുമൊക്കെ മഴ ശക്തമായിട്ട് തന്നെ പെയ്തിട്ടുണ്ട്. ഇതിൽ എറണാകുളം ജില്ലയിൽ ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ ഓട് റോഡ് മുഴുവൻ കടലായി മാറുന്ന സാഹചര്യമാണ്.
മുമ്പ് ഒന്നും രണ്ടും അല്ലല്ലോ ഇപ്പൊ ഇപ്പൊ മൂന്നും നാലും മേസറാണ്.
വലിയ പദ്ധതി പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ പോലും ഇപ്പോൾ ഒരു ചെറിയ മഴയ്ക്ക് തന്നെ വാട്ടർ മെട്രോ നമുക്ക് ഈ ഒരു റോട്ടിൽ കൂടി ഓടിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വികസനം വലിയ രീതിയിൽ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇതൊക്കെ എന്നുള്ളതാണ് വലിയ ആശ്വാസം. എന്തു തന്നെയായാലും ജനങ്ങൾക്കാണ് ഇതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടത്. നേതാക്കന്മാർ കാറിലും ഫ്ലൈറ്റിലും ഒക്കെ യാത്ര ചെയ്യും. ജനങ്ങൾ റോട്ടിൽ കൂടെ യാത്ര ചെയ്യേണ്ട ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, നടന്നു പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും കുഴികളിൽ വീഴുകയോ അല്ലെങ്കിൽ തന്നെ ഈ റോഡുകളിലെ റോഡുകളിലെ പുഴകളിൽ വീണ് ജീവൻ നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ കേരളത്തിൽ വലിയ രീതിയിൽ തന്നെ ഉണ്ടാകുന്നു. അത് എല്ലാവരും പറയുന്നത്, പ്രത്യേകിച്ച് നേതാക്കന്മാരൊക്കെ പറയുന്നത് തന്നെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള സംഭവമായിട്ട് മാത്രം ചുരുങ്ങിപ്പോവുകയും ചെയ്യുന്നു.